Have a seat. أعوذ بالله من الشيطان اللعين الرجيم. بسم الله الواحد القهار. وصلى الله على محمد وآل محمد الأئمة والمهديين وسلم تسليما.
തൗറാത്തിൽ പ്രവാചകൻ മൂസ പറഞ്ഞു, ഇതൊക്കെയും ചെയ്യാൻ കർത്താവ് എന്നെ അയച്ചതാണെന്നും അത് എൻ്റെ ആശയമല്ലെന്നും നിങ്ങൾക്കിങ്ങനെ അറിയാം. ഈ മനുഷ്യർ സ്വാഭാവിക മരണമടയുകയും എല്ലാ മനുഷ്യരുടെയും വിധി അനുഭവിക്കുകയും ചെയ്താൽ കർത്താവ് എന്നെ അയച്ചിട്ടില്ല. എന്നാൽ കർത്താവ് പൂർണ്ണമായും പുതിയ എന്തെങ്കിലും വരുത്തിയിരിക്കുന്നതെങ്കിൽ ഭൂമി അതിൻ്റെ വായ തുറന്ന് അവർക്കുള്ളതെല്ലാം വിഴുങ്ങുകയും അവർ പാതാളത്തിലേക്ക് ജീവനോടെ ഇറങ്ങുകയും ചെയ്താൽ ഈ മനുഷ്യർ കർത്താവിനോട് അവഞ്ചനയോടെയാണ് പെരുമാറിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അദ്ദേഹം അത് പറഞ്ഞതുടനെ അവരുടെ കീഴിലുള്ള ഭൂമി പിളർന്നു, ഭൂമി വായ തുറന്നു, അവരെയും അവരുടെ കുടുംബങ്ങളെയും കോരാക്കുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവരുടെ സ്വത്തുക്കളെയും വിഴുങ്ങി. അവർ ജീവനോടെ അവർക്ക് സ്വന്തമായിട്ടുള്ളതെല്ലാം കൊണ്ട് മരിച്ചവരുടെ ലോകത്തിലേക്ക് ഇറങ്ങി. ഭൂമി അവരെ മൂടിക്കളഞ്ഞു, അവർ നശിച്ചു, സമൂഹത്തിൽ നിന്നും അപ്രത്യക്ഷരായി. അവരുടെ നിലവിളി കേട്ട് ചുറ്റുമുള്ള എല്ലാ ഇസ്രായേലരും ഭൂമി നമ്മളെയും വിഴുങ്ങാൻ പോകുന്നു എന്ന് നിലവിളിച്ചു കൊണ്ടോടിപ്പോയി. ഇന്നലെ ഇമാം മഹ്ദിയുടെ അനുയായികൾ, മുഹമ്മദിന്റെ കുടുംബത്തിലെ ഖായിമിന്റെ അനുയായികൾ, ഭൂമിയിലെ ഏറ്റവും മികച്ച അനുയായികൾ വ്യാജ പോപ്പിനും വ്യാജ ഭരണത്തിനുമെതിരെ പ്രതിഷേധിക്കാനും യഥാർത്ഥ പോപ്പിന്റെ വരവിനെക്കുറിച്ചുള്ള സന്തോഷവാർത്ത അറിയിക്കാനും ഭൂമിയുടെ നാല് കോണുകളിലേക്കും പുറപ്പെട്ടു. അനുയായികൾ ദൈവിക സന്ദേശം വഹിച്ചുകൊണ്ട് Ecuador, Venezuela, Mexico, Thailand, Philippines, Senegal, Germany, United Kingdom, Australia, United States, Serbia, Canada തുടങ്ങി നിരവധി രാജ്യങ്ങളിലെ പള്ളികളിലും ക്രിസ്ത്യാനികളിലും എത്തിച്ചു. ഏറ്റവും പ്രധാനമായി വത്തിക്കാനിലേക്ക് തന്നെ. ഈസ്റ്ററിൻ്റെ അന്ന് വിശ്വാസികൾ വ്യാജ പോപ്പിന്റെ മുമ്പാകെ നിന്ന് യഥാർത്ഥ പോപ്പിന്റെ ഉയിർപ്പിനെക്കുറിച്ചുള്ള സന്തോഷവാർത്ത അറിയിച്ചു. അവർ അള്ളാഹുവിനോടുള്ള വിധേയത്വത്തിന്റെ കൊടികൾ ഉയർത്തി. ദൈവമല്ലാതെ മറ്റൊരു ദൈവവുമില്ലെന്നും മുഹമ്മദ് ദൈവത്തിന്റെ ദൂതനാണെന്നും അലിയും ഇമാമുകളും അള്ളാഹുവിന്റെ തെളിവുകളാണെന്നും മഹ്ദിയും മഹ്ദികളും അള്ളാഹുവിന്റെ തെളിവുകളാണെന്നുമുള്ള കൊടി ഉയർത്തി.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു വലിയ അത്ഭുതവും അടയാളവും സംഭവിച്ചു. ഭൂമി കൊറാക്കിനെ വിഴുങ്ങിയതിൻ്റെയത്ര പ്രാധാന്യം കുറഞ്ഞതല്ല ഈ ഒരു അടയാളം. ഭൂമി വ്യാജ പോപ്പിനെ വിഴുങ്ങി. ലബ്ബൈക് അബാ സാദിഖ് എന്ന് ജപിക്കുന്ന വിശ്വാസികളുടെ ശ്വാസത്തിൽ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു. വ്യാജ സിംഹാസനം ഇളകി. ജെറീക്കോയുടെ മതിലുകൾക്ക് ചുറ്റുമുള്ള അവരുടെ സാന്നിധ്യവും അവരുടെ കൊമ്പുകളുടെ ശബ്ദവും ശക്തമായ മതിലുകൾ തകർക്കാൻ കാരണമായപ്പോൾ നൂന്റെ മകനായ ജോഷുവയ്ക്കൊപ്പമുണ്ടായിരുന്ന വിശ്വാസികളുടെ കൈകളിൽ സംഭവിച്ച അത്ഭുതത്തേക്കാൾ പ്രാധാന്യം കുറഞ്ഞതല്ല ഈ അത്ഭുതം. സത്യം എവിടെയാണെന്ന് ജനങ്ങളെ കാണിക്കാൻ ആകാശത്ത് നിന്ന് തീ ഇറക്കിയതും അസത്യം എവിടെയാണ് കുഴിച്ചിടപ്പെട്ടിരിക്കുന്നതെന്നും സത്യം വന്നുവെന്നും അസത്യം നശിച്ചുവെന്നും പറയുവാൻ ഏലിയാവ് കാണിച്ച അത്ഭുതത്തേക്കാൾ പ്രാധാന്യം കുറഞ്ഞതല്ല ഇത്. തീർച്ചയായും അസത്യം എന്നേക്കും നശിച്ചുപോകും. ദൈവം നമ്മുടെ കൂടെയുണ്ട്, എൻ്റെ വിശ്വാസികളായ സഹോദരീ സഹോദരന്മാരെ. അവൻ അവൻ്റെ തിരഞ്ഞെടുപ്പ് വ്യക്തമാക്കി ഈ മഹത്തായ അടയാളം നൽകി നമ്മെ ബഹുമാനിച്ചിരിക്കുന്നു. അവൻ പിശാച് കൈയടക്കിയവരെയും നിയമിച്ചവരെയും കീഴടക്കി. കാരണം പോപ്പ് എന്ന പദവി സാധാരണ പദവിയല്ല. യേശുക്രിസ്തുവിൻ്റെ ഉപദേഷ്ടാവും പിൻഗാമിയാണെന്ന് പറയുന്നവരാണ് പോപ്പ് എന്ന പദവിക്ക് അവകാശവാദമുന്നയിക്കുന്നത്. വത്തിക്കാനിലിരുന്ന പോപ്പ് യേശുവിൻ്റെ വക്താവാണെന്ന് അവകാശപ്പെട്ടു. യേശുവിൻ്റെ പ്രതിനിധി, യേശുവിൻ്റെ അവകാശി, യേശുവിൻ്റെ പിൻഗാമി, കൂടാതെ യേശുവിൻ്റെ ദൈവത്താൽ നിയുക്ത ശബ്ദം എന്നൊക്കെ. എന്നാൽ ഇതെല്ലാം നുണയാണ്. യേശു തൻ്റെ ജീവിതകാലത്ത് തൻ്റെ പിൻഗാമിയെ നിയമിച്ചു. അവനല്ലാതെ മറ്റാർക്കും നിയമിക്കാൻ അവകാശമില്ല. അവൻ സൈമൺ പത്രോസിനെ നിയമിച്ചപ്പോൾ പറഞ്ഞതിങ്ങനെ: നീ പത്രോസാണെന്ന് ഞാൻ നിന്നോട് പറയുന്നു. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പാതാളഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. അങ്ങനെ യേശു തൻ്റെ പിൻഗാമികളിൽ ആദ്യത്തതിൻ്റെ പേരും അവസാനത്തേത് ആശ്വാസകന്റെ പേരും നൽകി. അവൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പ്രവാചകന്മാരെയും ജ്ഞാനികളെയും ഉപദേഷ്ടാക്കളെയും നിങ്ങളുടെ അടുക്കൽ അയക്കുന്നു. അവരിൽ ചിലരെ നിങ്ങൾ കൊല്ലുകയും ക്രൂശിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ നിങ്ങൾ നിങ്ങളുടെ പള്ളികളിൽ ഒളിച്ചുകടത്തി പട്ടണം തോറും പിന്തുടരും. ഇത് നിമിത്തം ദൈവം തൻ്റെ ജ്ഞാനത്തിൽ പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും അവരുടെ അടുക്കൽ അയക്കുമെന്ന് അവൻ പറഞ്ഞു. അവരിൽ ചിലരെ അവർ കൊല്ലും, ചിലരെ അവർ പീഡിപ്പിക്കും.
യേശു വ്യക്തമായി തന്റെ പിൻഗാമിയായി വരുന്ന പ്രവാചകന്മാരെക്കുറിച്ച് സംസാരിച്ചു. അവരിൽ പ്രധാനികളെ അവൻ പേരെടുത്തു പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഉചിതമാണ്, യേശു പറഞ്ഞു. കാരണം ഞാൻ പോയില്ലെങ്കിൽ ആശ്വാസകൻ നിങ്ങളുടെ അടുക്കൽ വരില്ല. ഞാൻ പോയാൽ ഞാൻ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. എല്ലാ പ്രവാചകന്മാരിലും ഏറ്റവും മികച്ചവനും മനുഷ്യരാശിയുടെ ഗുരുവുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ ആ ആശ്വാസകനാണെന്ന് അവകാശപ്പെട്ട ഒരു മനുഷ്യൻ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ദൂതന്മാരുടെ അവകാശിയും യേശുവിന്റെ പിൻഗാമിയും മനുഷ്യരാശിയുടെ പിതാവും യഥാർത്ഥ പോപ്പുമായി. അവനു മുമ്പ് വന്ന മറ്റു പ്രവാചകർ ചെയ്ത പോലെ, അതായത് ദാവീദ് സോളമനെയും മോശ ജോഷുവയെയും യേശു സൈമൺ പത്രോസിനെയും പേരിട്ട് വിളിച്ചതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലയും തന്റെ പിൻഗാമികളെ പേരിട്ട് വിളിച്ചു. മരണക്കിടക്കയിൽ വെച്ച് അലി ഇബ്നു അബി താലിബിനോട് അദ്ദേഹം പറഞ്ഞു, തനിക്ക് ശേഷം പന്ത്രണ്ട് ഇമാമുകൾ വരുമെന്നും ശിഷ്യന്മാർ യേശുവിന്റെ പിൻഗാമികളായതുപോലെ തന്നെ വരുമെന്നും എന്നാൽ അവർ തുടർച്ചയായിട്ടായിരിക്കും വരുന്നത്, അവർക്ക് ശേഷം ഇമാം മഹദിയുടെ പിൻഗാമികൾ വരുമെന്നും പറഞ്ഞു. Mahdi Muhammad ibn Hasan al Askari ഭൂമിയിലെ ദൈവത്തിന്റെ അവശേഷിക്കുന്ന പ്രതിനിധിയാണ്. സൈമൺ പത്രോസിന്റെ സന്തതി പരമ്പരകളിൽ നിന്ന് വന്ന നർജിസിന്റെയും മുഹമ്മദ് നബിയുടെ പരമ്പരയിൽ നിന്ന് വന്ന ഇമാം ഹസൻ അൽ അസ്കരിയുടെയും മകനാണ്. അങ്ങനെ അവനിൽ ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ ജൂത രക്തവും യൂറോപ്പിലെ ക്രിസ്ത്യാനികളുടെ രക്തവും സൃഷ്ടികളിൽ ഏറ്റവും മികച്ചവനായ മുഹമ്മദിന്റെയും അലിയുടെയും രക്തവുമുണ്ട്. യേശു വ്യക്തമായി തന്റെ പിൻഗാമിയായി വരുന്ന പ്രവാചകന്മാരെക്കുറിച്ച് സംസാരിച്ചു. അവരിൽ പ്രധാനികളെ അവൻ പേരെടുത്തു പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഉചിതം, യേശു പറഞ്ഞു. കാരണം ഞാൻ പോയില്ലെങ്കിൽ ആശ്വാസകൻ നിങ്ങളുടെ അടുക്കൽ വരില്ല. ഞാൻ പോയാൽ ഞാൻ അവനെ നിങ്ങളുടെ അടുക്കലേക്കും അയക്കും. എല്ലാ പ്രവാചകന്മാരിലും ഏറ്റവും മികച്ചവനും മനുഷ്യരാശിയുടെ ഗുരുവുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ ആ ആശ്വാസകനാണെന്ന് അവകാശപ്പെട്ട ഒരു മനുഷ്യൻ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ദൂതന്മാരുടെ അവകാശിയും യേശുവിന്റെ പിൻഗാമിയും മനുഷ്യരാശിയുടെ പിതാവും യഥാർത്ഥ പോപ്പുമായി. അവനു മുമ്പ് വന്ന മറ്റു പ്രവാചകർ ചെയ്ത പോലെ, അതായത് ഡേവിഡ് സോളമനെയും മൂസ ജോഷുവായെയും യേശു സൈമൺ പത്രോസിനെയും പേരിട്ട് വിളിച്ചതുപോലെ മുഹമ്മദ് നബിയും തന്റെ പിൻഗാമികളെ പേരിട്ട് വിളിച്ചു. മരണക്കിടക്കയിൽ വെച്ച് അലി ഇബ്ൻ അബി താലിബിനോട് അദ്ദേഹം പറഞ്ഞു, തനിക്ക് ശേഷം പന്ത്രണ്ട് ഇമാമുകൾ വരുമെന്നും ശിഷ്യന്മാർ യേശുവിന്റെ പിൻഗാമികളായതുപോലെ തന്നെ വരുമെന്നും എന്നാൽ അവർ തുടർച്ചയായിട്ടായിരിക്കും വരുന്നത്.
അവർക്ക് ശേഷം ഇമാം മെഹ്ദിയുടെ പിൻഗാമികൾ വരുമെന്നും പറഞ്ഞു. Mahdi Muhammad bin Hasan al Askari അലൈഹിസ്സലാം ഭൂമിയിലെ ദൈവത്തിന്റെ അവശേഷിക്കുന്ന പ്രതിനിധിയാണ്. സൈമൺ പത്രോസിന്റെ സന്തതി പരമ്പരകളിൽ നിന്ന് വന്ന നർജിസിന്റെയും മുഹമ്മദ് നബിയുടെ പരമ്പരയിൽ നിന്ന് വന്ന ഇമാം ഹസൻ അൽ അസ്കരിയുടെയും മകനാണ്. അങ്ങനെ അവനിൽ ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ ജൂതരക്തവും യൂറോപ്പിലെ ക്രിസ്ത്യാനികളുടെ രക്തവും സൃഷ്ടികളിൽ ഏറ്റവും മികച്ചവനായ മുഹമ്മദിന്റെയും അലിയുടെയും രക്തവും ഉണ്ട്. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിൽപത്രത്തിൽ ഇമാം മെഹ്ദിയുടെ ആദ്യത്തെ മൂന്ന് പിൻഗാമികൾ അബ്ദുള്ള, അഹ്മദ്, അൽ മഹദി എന്നിവരാണെന്ന് എഴുതിയിരിക്കുന്നു. ഞാൻ അബ്ദുള്ളയാണ്, ഇമാം മെഹ്ദിയുടെ പിൻഗാമി, ആശ്വാസകനായ അഹമ്മദിന്റെ പിൻഗാമി, സൈമൺ പത്രോസിന്റെ പിൻഗാമി, മുഹമ്മദിന്റെ പിൻഗാമി, യേശുക്രിസ്തുവിന്റെ പിൻഗാമി. ഞാൻ യഥാർത്ഥവും നിയമാനുസൃതവുമായ പോപ്പാണ്. ക്രിസ്ത്യാനികൾക്ക് ഞാൻ തെളിവാണ്. എന്റെ പിതാവിലൂടെ മുസ്ലിങ്ങളുടെയും എന്റെ മാതാവിലൂടെ ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും മകനാണ് ഞാൻ. എന്റെ പിതാവിലൂടെ കിഴക്കിന്റെയും എന്റെ മാതാവിലൂടെ പടിഞ്ഞാറിന്റെയും മകനാണ് ഞാൻ. കിഴക്കൊരു കൊമ്പും പടിഞ്ഞാറൊരു കൊമ്പും ഉള്ള ദുൽഖർനൈനിനെ പോലെയാണ് ഞാൻ. അതിന്റെ ഇടയിലുള്ള എല്ലാത്തിന്റെയും അവകാശി ഞാനാണ്. ഏതൊരു വ്യാജ പോപ്പിനേക്കാളും ഞാൻ അറിവുള്ളവനാണ്. പ്രവാചകന്മാരുടെ ഇഷ്ടപ്രകാരം ഞാൻ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നീതിമാനായ ദാസനെക്കുറിച്ച് പ്രവചിച്ച യേശയ്യാവിന്റെ നാവിലും എന്റെ നാമമുണ്ട്. അവൻ തന്റെ സന്തതിയെ കാണുകയും ദീർഘായുസ്സ് നൽകുകയും ചെയ്യുമെന്നും കർത്താവിന്റെ ഇഷ്ടം അവന്റെ കയ്യിൽ സഫലമാക്കുമെന്നും അവൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായത്തിൽ യേശുവിന് സന്തതിയുണ്ടായിരുന്നില്ല. അവന്റെ ദിവസങ്ങൾ ചുരുങ്ങിയതായിരുന്നു. പക്ഷേ ഞാൻ ആ ദാസനാണ്. ഞാൻ അബ്ദുള്ളയാണ്, ദൈവത്തിന്റെ നീതിമാനായ ദാസൻ. യജമാനൻ തന്റെ വീട്ടുകാർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ അവരുടെ മേൽനോട്ടത്തിൽ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ദാസൻ ആരാണ് എന്ന് പറയുന്ന അവസരത്തിൽ യേശു പരാമർശിക്കുന്ന നീതിമാനായ ദാസൻ ഞാനാണ്. യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായി കാണുന്ന ദാസൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ അവന്റെ എല്ലാ സ്വത്തുക്കളുടെയും ചുമതല എന്നെ ഏൽപ്പിക്കും. അങ്ങനെ അവന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽ എന്നെ അധിപതിയാക്കി. ഇനി കിഴക്കും പടിഞ്ഞാറുമുള്ള ക്രിസ്ത്യാനികളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ, അനുസരിക്കൂ. യേശുക്രിസ്തു നിങ്ങളിലേക്ക് അയച്ചൊരു ദൂതനാണ്. പൗലോസ് വ്യാജനാണ്, നിങ്ങളെ വഴിതെറ്റിച്ചു. സഭ ദുഷിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ നിയമം ഉയർത്തിപ്പിടിക്കുന്നില്ല. അടിച്ചമർത്തപ്പെട്ടവരെ സംരക്ഷിക്കുന്നില്ല. പോപ്പിന്റെ അധികാരം മോഷ്ടിക്കപ്പെട്ടു. ശരിയായ അവകാശിയെ മാറ്റി നിർത്തിയിരിക്കുന്നു.
എന്നെയല്ലാത്ത മറ്റാരും നിങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല. ഞാൻ പ്രഖ്യാപിച്ചതിന് ദൈവം സാക്ഷിയാകട്ടെ.